العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام، إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. عباد الله اتقوا الله. സ്നേഹാദരരായ സഹോദരന്മാരെ, സഹോദരികളെ, രക്ഷിതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മളിന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഇരുമ്പുചോല സ്വദേശി പാറക്കാട്ട് ഇബ്രാഹിം സാഹിബിന്റെ മകൻ മുഹമ്മദ് റിഷാദും ചെങ്ങാനി സ്വദേശി CT Salahuddin സാഹിബിന്റെ മകൾ ഫാത്തിമ നദയും തമ്മിലുള്ള നിക്കാഹിന് സാക്ഷികളാകുവാനാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തന്റെ വിശ്വാസ പൂർത്തീകരണത്തിന്റെ ഭാഗമാണ് വിവാഹമെന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വിവാഹിതനായി കടന്നു വന്ന സഹാബിയോട് നബി പറഞ്ഞത്, നിന്റെ ദീനിന്റെ പകുതി നീ പൂർത്തീകരിച്ചിരിക്കുന്നു, ബാക്കിയുള്ള പകുതിയിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണ്. മറ്റൊരിക്കൽ പറഞ്ഞ നിന്റെ ദീനിന്റെ മൂന്നിൽ രണ്ട് നീ പൂർത്തീകരിച്ചിരിക്കുന്നു, മൂന്നിലൊന്ന്, ബാക്കിയുള്ള മൂന്നിലൊന്നിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണ്. എന്നാൽ ഇന്ന് പലപ്പോഴും നമ്മുടെ വിവാഹങ്ങളും മറ്റുമൊക്കെ ആഭാസങ്ങളും ആർഭാടങ്ങളുമായി മാറി ദീനിൽ നിന്ന് തന്നെ പറ്റെ വിട്ടുപോകുന്ന, പാടെ വിട്ടുപോകുന്ന, അകന്നു പോകുന്ന സാഹചര്യങ്ങളാണുള്ളത്. അൽഹംദുലില്ലാഹ്, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി തികച്ചും ദീനിയായി കൊണ്ട് തന്നെ അതിന്റെ എല്ലാ കാര്യങ്ങളും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വിവാഹ വേദിയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു അതിന്റെ എല്ലാ ബർക്കത്തുകളും ഈ സദസ്സിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വിവാഹം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു പുതുതലമുറയുടെ തുടക്കവുമായി ബന്ധപ്പെട്ടുള്ള അടിസ്ഥാന ഘടകമായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇസ്ലാമിന്റെ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും സുപ്രധാനമായ 5 ലക്ഷ്യങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ കാര്യമാണ് ഹിഫാദത്തുൽ നസ്ൽ അഥവാ വംശവർഗ വർധനവിന്റെ സംരക്ഷണം എന്നത്. വിവാഹത്തിലൂടെ കേവലം ഒരു ലൈംഗിക ആഗ്രഹ പൂർത്തീകരണമല്ല ഇസ്ലാം ഉദ്ദേശിക്കുന്നത്, മറിച്ച് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള സംഗമവും അതുപോലെ തന്നെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഗമവും എല്ലാം ആകുമ്പോൾ തന്നെ ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദീനിന്റെ പൂർത്തീകരണവുമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മൻ യദ്മനുനി മാ ബൈന ലഹിയൈഹി വമാ ബൈന ഫഖദൈഹി അദ്മൻ ലഹുൽ ജന്ന. രണ്ട് താടിയലുകൾക്കിടയിലുള്ള നാവിനെയും അതുപോലെ തന്നെ രണ്ട് തുടയലുകൾക്കിടയിലുള്ള ലൈംഗികാവയവത്തെയും ആരെങ്കിലും അള്ളാഹു പറഞ്ഞതുപോലെ തന്നെയാണ് ഉപയോഗിക്കുകയുള്ളൂ എന്ന് ആരെങ്കിലും ഉറപ്പു നൽകുകയാണെങ്കിൽ അദ്മൻ ലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം ഉണ്ട് എന്നത് ഞാൻ ഉറപ്പു നൽകാമെന്നാണ്. അഥവാ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനെ നരകത്തിലേക്ക് തള്ളിവിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അവയവങ്ങളാണ് അവന്റെ നാവും രണ്ടവന്റെ ലൈംഗിക അവയവങ്ങളും. നാവിനെ കൃത്യമായി സൂക്ഷിക്കാത്ത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്ന അമലുകളെല്ലാം ആർക്കെതിരിലാണോ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അവർക്കവർ നൽകേണ്ടി വരുമെന്ന തിരിച്ചറിവുണ്ടാകേണ്ടതുണ്ട്. അതേപോലെ തന്നെ ലൈംഗികാവയവങ്ങളെ അള്ളാഹു നിശ്ചയിച്ച രൂപത്തിലല്ലാതെ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്കെല്ലാം വമ്പിച്ച നാശമാണ് ദുനിയാവിലും ആഖിറത്തിലും വരാനുള്ളത് എന്നതാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഏറ്റവും വലിയ തത്വം എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധമായ ഈ ഒരു കർമ്മത്തെ, വിവാഹത്തെ വിശുദ്ധ ഖുർആനിലൂടെ മീസാഖുൽ ഗലീള അഥവാ ഭാരമുള്ള ഒരു കരാറ് എന്ന നിലക്കാണ് ഇതിനെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഈ ഭാരമുള്ള കരാറ് ഓരോ പുരുഷനും ഏറ്റെടുക്കുമ്പോൾ, പ്രത്യേകിച്ചും ഇവിടെ മുഹമ്മദ് ഇർഷാദ് ഫാത്തിമ നദയെ ഏറ്റെടുക്കുന്ന സാഹചര്യത്തിൽ ഫാത്തിമ നദയുടെ എല്ലാ കാര്യങ്ങളുമാണ് ഇർഷാദ് ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും കഴിഞ്ഞാൽ ഫാത്തിമ നദയെ സംബന്ധിച്ചിടത്തോളം അനുസരണം എന്നുള്ളത് അതുള്ളത് ഇർഷാദിനോടാണ് ആദ്യമായി കൊണ്ടുള്ളത്. ഇന്നലെ വരെ സ്വന്തം മാതാവിനോടും പിതാവിനോടും ഉണ്ടായിരുന്ന അനുസരണവും മറ്റുമൊക്കെ അതിന്റെ എല്ലാ മുകളിലാണ് ഇന്ന് ഈ കരാറ് കഴിയുന്നതോടുകൂടി ഫാത്തിമ നദയ്ക്ക് ഇർഷാദിനോടുള്ള ബന്ധം എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വിവാഹം എന്നത് കളിതമാശയല്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സലാസുൻ ജിദ്ദുഹുന്ന ജിദ്ദുൻ വഹസലുഹുന്ന ജിദ്ദുൻ. മൂന്ന് കാര്യങ്ങൾ, അത് കാര്യത്തിലാണെങ്കിലും കാര്യമാണ്, തമാശയിലാണെങ്കിലും കാര്യമാണ് എന്നാണ്. അതിലേറ്റവും സുപ്രധാനമായി ഒന്നാമത് എണ്ണിയത് അൻ നിക്കാഹു എന്നാണ്, വിവാഹം എന്നാണ്. ഒരാൾ തമാശക്ക് എന്റെ മകളെ താങ്കൾക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നു എന്ന് തമാശക്ക് പറഞ്ഞാൽ, മറ്റൊരാളത് കേട്ട് ഞാനത് സ്വീകരിച്ചു എന്ന് തമാശക്ക് പറഞ്ഞാൽ, ഇസ്ലാമികമായി കൊണ്ട് ആ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, വിവാഹം സാധുവായി കഴിഞ്ഞിട്ടുണ്ട്, അയാളുടെ ഭാര്യയായി അവൾ മാറിയിട്ടുണ്ട്. തന്റെ ഭാര്യയോട് ഒരാൾ തമാശക്ക് ഞാൻ നിന്നെ മൊഴി ചൊല്ലിയിരിക്കുന്നു, നിന്നെ ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, മറ്റു നിബന്ധനകൾ ഒത്തു കഴിഞ്ഞാൽ അവൾ വിവാഹമോചിതയായി തീർന്നിട്ടുണ്ട്. വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ കളിതമാശയല്ല, വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ തന്നെ ഇന്ന് കടന്നു വരുന്ന ഒരു വലിയ ട്രെൻഡാണ്, പ്രത്യേകിച്ച് യുവാക്കളുടെയും യുവതികളുടെയും ഒക്കെ ഇടയിൽ, എന്തിനാണ് വിവാഹം? സ്വന്തമായി ഒരു ജോലിയും ശമ്പളവും ഒക്കെ ഉണ്ടെങ്കിൽ ആരെയും അനുസരിക്കേണ്ടതില്ല, തനിക്ക് സ്വതന്ത്രമായി ജീവിക്കാമെന്ന ചിന്തകളാണ് പലപ്പോഴും ഇന്ന് പെൺകുട്ടികളിൽ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ജോലിയും ശമ്പളവും ഒക്കെ എന്ന് പറയുന്നത് ആരോഗ്യമുള്ളപ്പോഴും അത് കഴിഞ്ഞ് പിന്നീട് ആരോഗ്യം നശിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ആരും തന്നെ ജോലിയോ അതല്ലെങ്കിൽ ജോലി തന്നവരോ ശമ്പളമോ ഇതൊന്നും ഉപകാരം ചെയ്യാത്തൊരു കാലം വരുമെന്ന തിരിച്ചറിവ് നമുക്കൊക്കെ ഉണ്ടാകേണ്ടതുണ്ട്. അവിടെയാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, അഥവാ അള്ളാഹുവിനെ തിരിച്ചറിയുവാനുള്ള അടയാളങ്ങളിൽപ്പെട്ടതാണ്. അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങൾക്കുള്ള ഇണകളെ നിങ്ങളിൽ നിന്നും സൃഷ്ടിച്ചു തന്നു എന്നത്. മാത്രമല്ല ആ ഇണകൾക്കിടയിൽ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ ഇഷ്ടവും കാരുണ്യവും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു തന്നു എന്നത് അള്ളാഹുവിനെ തിരിച്ചറിയുവാനും അള്ളാഹുവിന്റെ അടയാളങ്ങളെ തിരിച്ചറിയുവാനുമുള്ള കാര്യമായി കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നത്. അഥവാ നമ്മുടെ റബ്ബിനെ നമുക്ക് തിരിച്ചറിയുവാനുള്ള വഴികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വഴി കൂടിയാണ് അള്ളാഹു നമുക്ക് നമ്മിൽ നിന്നുമുള്ള ഇണകളെ സംവിധാനിച്ചു തന്നത് എന്ന് പറയുമ്പോൾ, ദീന് കൃത്യമായി അറിയണമെങ്കിൽ, പഠിക്കണമെങ്കിൽ, മനസ്സിലാക്കണമെങ്കിൽ ഈ രൂപത്തിലുള്ള വൈവാഹിക ബന്ധങ്ങളിലൂടെയും അത് സാധ്യമാവുന്നതാണ് എന്നതാണ്. കേവലം നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലൈംഗിക വിശുദ്ധി, ലൈംഗിക ആഗ്രഹം പൂർത്തീകരണം മാത്രമല്ല വിവാഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതാണ് എല്ലാവരും തിരിച്ചറിയേണ്ടത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പ്രത്യേകമായി കൊണ്ട് പറഞ്ഞത്, യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതഅ മിൻകുമുൽ ബാഅ ഫൽയതസവ്വജ്.
ശബാബ്, യുവസമൂഹമേ, മൻ ഇസ്തതഅ മിൻകുമുൽ ബാഅ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വിവാഹം കഴിക്കുവാനുള്ള പ്രാപ്തി എത്തിയിട്ടുണ്ട് എങ്കിൽ ഫല്യതസവ്വജ്, നിങ്ങൾ വിവാഹം കഴിക്കുകയാണ് വേണ്ടത് എന്നാണ്. അകാരണമായി കൊണ്ട് വിവാഹത്തെ നീട്ടിക്കൊണ്ടുപോകുന്നതും വിവാഹം കഴിക്കാതിരിക്കുന്നതുമൊക്കെ വലിയ തെറ്റായി കൊണ്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് നബിയുടെ ജീവിതം എന്തെന്ന് പഠിക്കുവാൻ വേണ്ടി വന്ന മൂന്നാളുകൾ, നബി ഇല്ലാത്ത ഘട്ടത്തിൽ നബിയുടെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ നബിയുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോ ആ വന്നയാളുകൾക്ക് നബി ചെയ്യുന്നത് കുറവാണെന്ന് തോന്നി. അഥവാ നബിയല്ലേ അത്രയ്ക്ക് മതിയാകും, നമ്മളാണെങ്കിൽ അത് മതിയാവുകയില്ല എന്ന അർത്ഥത്തിൽ അവർ മൂന്ന് പേരിൽ ഒരാൾ പറഞ്ഞത്, എന്റെ ഇസ്ലാമികമായ ജീവിതവും ഇബാദത്തുമായി ബന്ധപ്പെട്ട ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകുന്നിടത്ത് എന്റെ വിവാഹ ജീവിതം ഒരു തടസ്സമായി കാണുന്നു, അതുകൊണ്ട് ഞാൻ വിവാഹം കഴിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മൂന്ന് പേരെ വിളിച്ച് അതിന് ഈ പറഞ്ഞയാളോട് പറഞ്ഞത്, ഇന്നി അതസവ്വജു നിസാ, ഞാൻ സ്ത്രീകളുമായി കൊണ്ട് വൈവാഹിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ട് എന്നാണ്. മാത്രമല്ല, എന്നിട്ട് നബി പറഞ്ഞത് ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, ആരെങ്കിലും എന്റെ സുന്നത്തിനെ തൊട്ട് മാറി നിന്നാൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു എങ്കിൽ ഇസ്ലാമിന്റെ പൂർത്തീകരണം, ഒരാളുടെ വിശ്വാസത്തിന്റെ പൂർത്തീകരണമാണ് വിവാഹം എന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നീട് നമുക്കറിയാം, അങ്ങനെ ഒരു ഖുത്ബന്റെ ആവശ്യം കല്യാണവുമായി ബന്ധപ്പെട്ടില്ല. എങ്കിലും ആളുകളൊക്കെ കൂടുന്ന സമയത്ത് ആയത്തുകൾ ഓതിക്കൊണ്ട് ഉപദേശിക്കുന്ന രീതി എന്നുള്ള നിലയ്ക്ക് മൂന്ന് ആയത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ ഓതാറുണ്ടായിരുന്നു. ആ ആയത്തുകൾ തന്നെയാണ് ഇതിന്റെ മുന്നോടിയായിക്കൊണ്ട് ഞാൻ ഓതി വെച്ചത്. നമ്മളെല്ലാവരും എല്ലാ ഖുത്ബയിലും കേൾക്കുന്നതാണ്. അതില് ഒരു ആയത്തിലൂടെ നമ്മളെല്ലാവരും ഒരു ഉപ്പയുടെയും ഒരു ഉമ്മയുടെയും മക്കളാണ് എന്ന ബോധമാണ് നമുക്ക് നൽകിയത്. യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ് ഇത്തഖു റബ്ബകും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, മിൻ നഫ്സിൻ വാഹിദ, ഒരു ശരീരത്തിൽ നിന്നും നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കുക ജനങ്ങളെ എന്നാണ് അള്ളാഹു അവിടെ വിളിച്ചു പറഞ്ഞത്. അവിടെ നമ്മളൊക്കെ ഒരേപോലെയാണ്. ഇവിടെ തറവാടിന്റെ മഹത്വമില്ല, അതല്ലെങ്കിൽ ഇവിടെ തറവാടിനോ മറ്റോ ആ നിലക്കുള്ള യാതൊരു രൂപത്തിലുമുള്ള ഒരു മഹത്വവും ഇസ്ലാം കൽപ്പിക്കുന്നില്ല എന്നത് നമുക്ക് കാണാൻ കഴിയും. എപ്പോഴും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം തഖ്വയാണ് അടിസ്ഥാനം. പലപ്പോഴും പല ആളുകളും ഇല്ലാത്ത പല തറവാടിന്റെ മഹത്വങ്ങളൊക്കെ പറഞ്ഞ് പലപ്പോഴും വിവാഹങ്ങളെ വലിയ പ്രഹസനങ്ങളാക്കുന്നത് കാണാൻ കഴിയും. ദീനുള്ള ആളാണോ, ദീനുള്ള പുരുഷനാണോ, ദീനുള്ള പെൺകുട്ടിയാണോ, പരസ്പരം വിവാഹം കഴിപ്പിച്ചു കൊടുക്കുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു റസൂൽ പറഞ്ഞു, തുൻകഹുൽ മർഅതു ലി അർബഈൻ, നാല് കാര്യങ്ങൾ നോക്കിക്കൊണ്ടാണ് ഒരു പെൺകുട്ടി വിവാഹം കഴിപ്പിക്കപ്പെടാറുള്ളത്. എന്നിട്ട് അതിൽ പറഞ്ഞു ലിഹസബിഹ വനസബിഹ, ഒന്ന് അവളുടെ തറവാടും അതുപോലെ തന്നെ കുടുംബവും അതുപോലെ തന്നെ അവളുടെ ഭംഗിയും അവളുടെ മാല് ധനവും ഒക്കെ നോക്കും. അവസാനം പറഞ്ഞ പോലെ ദീനിഹ, അവളുടെ ദീന് നോക്കിയിട്ട് വിവാഹം നടക്കും. എന്നാൽ ഫദ്ഫർ ബിദാത്തി ദീൻ, നീ എപ്പോഴും അഥവാ വിശ്വാസി എപ്പോഴും ശ്രദ്ധിക്കേണ്ട ദീനിന് പ്രാമുഖ്യം നൽകുക എന്നതാണ്. ഫദ്ഫർ യദാ തരിബത് യദാക്, തരിബത്ത് യദാക്. അതെ, ആ ചെയ്യുന്ന പ്രവർത്തനമാണ് ഏറ്റവും ഉത്തമമായ പ്രവർത്തനം എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളൊക്കെ ഒരു വാപ്പന്മാരുടെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഉപ്പയുടെയും ഉമ്മയുടെയും മക്കൾ എന്നുള്ള നിലക്ക് നമുക്കെല്ലാവർക്കും ഇഷ്ടങ്ങളുണ്ടാവും. കുടുംബജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. നമുക്കെല്ലാവർക്കും പല സ്വപ്നങ്ങളുണ്ടാവും. നമുക്ക് ഓരോരുത്തർക്കും സങ്കടങ്ങളുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായ ചിന്തകളുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായ വികാരങ്ങളുണ്ട്, വിചാരങ്ങളുണ്ട്, എല്ലാമുണ്ട്. ഇത് പരസ്പരം ഒന്ന് തിരിച്ചറിഞ്ഞ് പരസ്പരം കൃത്യമായ ബോധത്തോടു കൂടി മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ കുടുംബജീവിതം വളരെ സുഖമായിരിക്കും. അതേ സമയത്ത് എന്റെ ആഗ്രഹം അതേ നടക്കുള്ളൂ, വേറെ ആരും ഇവിടെ എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല, പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്ന രൂപത്തിൽ ഒരു ഇണ നിന്ന് കഴിഞ്ഞാൽ തന്റെ ഇണക്കത് വലിയ പ്രയാസമായിരിക്കും. തനിക്ക് ഇഷ്ടങ്ങളുള്ളതുപോലെ തന്നെ തന്റെ ഇണക്കും ഇഷ്ടങ്ങളുണ്ട്. തനിക്ക് വേദനകളുള്ളതുപോലെ തന്നെ തന്റെ ഇണക്കും വേദനകളുണ്ട്. തനിക്ക് പ്രയാസങ്ങളുള്ളതുപോലെ തന്നെ തന്റെ ഇണക്കും പ്രയാസങ്ങളുണ്ട്. തന്റെ ഇണക്ക് തനിക്ക് ഇഷ്ടങ്ങളുള്ളതുപോലെ തന്റെ ഇണക്കും ഇഷ്ടങ്ങളുണ്ട്. ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. കുടുംബജീവിതം എന്ന പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. സിനിമകളല്ല, സീരിയലുകളല്ല, റീൽസുകളല്ല, ഷോർട്സുകളല്ല. പല ആളുകളും തെറ്റിദ്ധരിച്ചത് റീൽസും ഷോർട്സും ഒക്കെ തന്നെയാണ് ജീവിതം എന്നാണ്. ഒരിക്കലുമല്ല. ആ റീൽസിലും ഷോർട്സിലൊക്കെ ഉള്ളത് അഭിനയമാണ്. അഭിനയം കഴിഞ്ഞിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് കുടുംബ കോടതിയിൽ കയറി ഇറങ്ങുകയാണ് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ. അതല്ല ജീവിതം എന്ന് പറഞ്ഞാൽ പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. ആ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് അവിടെ നമുക്ക് കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയണം. അവിടെയാണ് ആദ്യം തന്നെ പറയാ, അയ്യുഹന്നാസ് ഇത്തഖു റബ്ബക്കും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ. ആ പെണ്ണിനെ അല്ലെങ്കിൽ ആ ഇണക്ക് അവന് ആവശ്യമായ രൂപത്തിലുള്ള സൗജിനെയും ആ ശരീരത്തിൽ നിന്ന് തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. അതിൽ നിന്ന് ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യാപിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. വത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക. അല്ലദീ തസാഅലൂൻ, നിങ്ങൾ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധങ്ങളെയും സൂക്ഷിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരാം. ഇതേപോലെ തന്നെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമതായി കൊണ്ട് പറയാനുള്ള ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, ഇത്തഖുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക, വഖൂലു ഖൗലൻ സദീദ, നല്ല വാക്കുകൾ പറയുക, നല്ല വാക്കുകൾ പറയുക. തന്റെ ഭാഗം വിജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടി കളവ് പറയേണ്ട ആവശ്യമില്ല. തന്റെ ഭാഗം വിജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടി മറ്റൊരാളെ പേരിൽ ഇല്ലാത്തത് പറയേണ്ടതില്ല. വഖൂലു ഖൗലൻ സദീദ, നല്ലത് മാത്രം പറയുക. യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരും. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അദീമ. നിങ്ങൾ അള്ളാഹുവിനെയും അള്ളാഹു റസൂലിനെ അനുസരിക്കുന്നുണ്ടോ, ഉന്നതമായ വിജയം വിജയിക്കുന്നതാണ്. കുടുംബജീവിതത്തിലേക്ക് കടക്കുന്ന എല്ലാ ആളുകളോടും പ്രത്യേകമായി കൊണ്ട് എടുത്തു പറയാനുള്ള കാര്യമാണ്, അല്ലെങ്കിൽ കുടുംബത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ പ്രത്യേകം പറയാനുള്ള കാര്യമാണ്. ഉസ്താദിനോടും ഫാത്തിമ നബിയോടൊക്കെ പറയാനുള്ളത്, നമ്മള് വാക്കുകൾ കൊണ്ടുള്ള യുദ്ധങ്ങളല്ല, വാക്കുകൾ കൊണ്ടുള്ള യുദ്ധങ്ങളല്ല ജീവിതത്തിലെ വിജയം എന്ന് പറയുന്നത്. അവിടെയാണ് ജീവിതത്തിലെ പങ്കാളികൾ, പങ്ക് എന്ന് പറഞ്ഞാൽ എന്താ? ഓഹരി എന്ന് പറയാം. ആളുകൾ തന്നെ എടുക്കുക എന്നാണ്. ജീവിതത്തിലെ സുഖമുണ്ടോ, ആ സുഖത്തിലെ ഓഹരി കൈകാര്യം ചെയ്യുന്നത്. ദുഃഖമാണോ, അതിൽ നിന്നൊരു പങ്കെടുത്ത് തന്റെ ഇണയുടെ ദുഃഖം കുറച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇതാണ്. ഇതൊക്കെ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? അവസാനം ഒരായത്ത് കൂടി നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്, യാ അയ്യുഹല്ലദീന ആമനൂ തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വിശ്വാസികളെ വിളിച്ചിട്ട് പറയും, വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കണം. എവിടെ വെച്ച് മരിക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ മുസ്ലിമായിട്ട് മരിക്കാൻ കഴിയണം. ഇതാണ് നമുക്ക് അള്ളാഹു നൽകുന്ന വസിയ്യത്ത്, ഇതാണ് നമുക്ക് നൽകുന്ന സതുപദേശം. ഇതിന് സഹായകമാകുന്നതാകണം കുടുംബജീവിതം. കുടുംബജീവിതങ്ങൾ ഇതിന് സഹായകമാകുന്നതാണ്. കാരണം ഇത് ഇവിടെ തുടങ്ങി ഇവിടെ അവസാനിക്കാനുള്ളതല്ല. ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതം എന്നുള്ളത് ദുനിയാവ് കഴിഞ്ഞാലും ആഖിറത്തില് സ്വർഗത്തില് വീണ്ടും മുന്നേറേണ്ട ജീവിതമാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം ദീന് കൊണ്ട് പരസ്പരം സതുപദേശം നടത്തുന്ന, ദീന് കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിക്കുന്ന, തെറ്റുകൾ കാണുമ്പോൾ ആ രൂപത്തിൽ തിരുത്തുന്ന അവസ്ഥകളാണ് ഉണ്ടാകേണ്ടത്. അതാണ് ഉണ്ടാകേണ്ടത്. ഇത് അല്ലാത്ത പക്ഷം കുടുംബജീവിതം എന്നുള്ളത് വലിയ പ്രയാസങ്ങളായി തീരുമെന്നതാണ് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഇതിലൂടെ വിവാഹം കഴിക്കും, ഇവർ രണ്ടുപേരുടെയും വിവാഹം നടക്കുന്നതോടുകൂടി രണ്ട് കുടുംബങ്ങളും രണ്ട് പ്രദേശങ്ങളും ഒന്നിക്കുകയാണ്. ഇർഷാദിനെ സംബന്ധിച്ചിടത്തോളം ഇന്നു മുതൽ രണ്ടുപ്പമാരാണ്. നദയെ സംബന്ധിച്ചിടത്തോളം ഇന്നു മുതൽ രണ്ടുപ്പമാരാണ്, രണ്ടുമ്മമാരാണ്. അതേപോലെ തന്നെ ഇർഷാദിന്റെ കുടുംബത്തില് ഇന്നു മുതൽ ഒരു മെമ്പർ കൂടി കൂടുതൽ കയറി വരികയാണ്. അതുപോലെ തന്നെ നദയുടെ കുടുംബത്തിലേക്ക് ഒരു പുതിയ മെമ്പർ കൂടി കയറി വരികയാണ്. അവർ പുറത്തുള്ളവരല്ല, പുറത്തുള്ളവരല്ല, ആ കുടുംബത്തിലെ സ്വന്തക്കാരാണ്. ഇന്ന് പലപ്പോഴുമുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കയറി വന്നവരൊക്കെ ആരൊക്കെയാണ് എന്ന തോന്നലുകളാണ് കുടുംബങ്ങളിൽ പലയിടത്തുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ മറ്റൊരു കണ്ണിലൂടെ കാണുകയും മറ്റൊരു കണ്ണിലൂടെ അവരെ നോക്കിക്കാണുകയും അതിന്റെ ഭാഗമായി കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് ഇന്ന് പല കുടുംബങ്ങളിലുമുള്ളത്. അഥവാ സ്വന്തം മക്കളായിക്കൊണ്ട് തന്നെ കാണാൻ കഴിയേണ്ടത്, സ്വന്തം മക്കളായി കാണാൻ കഴിയേണ്ടതുണ്ട്. കാരണം ഇർഷാദും നദിയും തമ്മിൽ വിവാഹമോചനം ഉണ്ടായാൽ പോലും ഇർഷാദിനെ സംബന്ധിച്ചിടത്തോളം സലാഹുദ്ദീനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഉപ്പയും ഉമ്മയും തന്നെയാണ് ഇപ്പോഴും.
ഉപ്പയും ഉമ്മയും തന്നെയാണ് മരിക്കുള്ളൂ. അതേസമയത്ത് അതേ സംബന്ധിച്ചിടത്തോളം ഉസ്താദിന്റെ വാപ്പയും ഉമ്മയും മരണം വരേക്കും ഉപ്പയും ഉമ്മയും തന്നെയാണ്. ഇവർ തമ്മിലുള്ള ബന്ധം അവസാനിച്ചാൽ പോലും ആ ബന്ധം ഒരിക്കലും എന്താവില്ല, ഇന്ന് ഈ കരാർ ഇവിടെ നടക്കുന്നതോടുകൂടി അവസാനിക്കുന്നില്ല എന്നതാണ്. പലപ്പോഴും ഈ ഒരു ബോധം വിവാഹം കഴിച്ചു വരുന്ന ആളുകൾക്കുമില്ല, അതുപോലെ തന്നെ വീട്ടിലുള്ളവർക്കും ഇല്ലാത്തൊരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട് എന്നൊരു സത്യമാണ്. ആ കാര്യം നമ്മൾ എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ കൂടുതലായി കൊണ്ട് പറയുന്നില്ല. പ്രത്യേകിച്ചും ഇർഷാദിനോട് പറയാനുള്ളത്, താൻ ഇന്ന് ഏറ്റെടുക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഒരു പെൺകുട്ടിയുടെ ജീവിതം എന്നുള്ളത്. അത് കളിതമാശയല്ല ഏറ്റെടുക്കുക എന്നുള്ളത്. അവളിൽ കാണുന്ന ചെറിയ ചെറിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിനെ ഏറ്റവും മാന്യമായ രൂപത്തിൽ ഉപദേശങ്ങളിലൂടെയും അതുപോലെ തന്നെ ചിലതൊക്കെ കണ്ടില്ല എന്ന് വിചാരിച്ചുമൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്താണ് വിഷയങ്ങൾ വിജയിക്കുക എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. നദയോട് പറയാനുള്ളത്, ജീവിതം എന്ന് പറയുന്നത് പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. പ്രയാസങ്ങൾ ഉണ്ടാകും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ആ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ തരണം ചെയ്യുവാനുള്ള മനസ്സുണ്ടോ എങ്കിൽ അതിനുശേഷം വലിയ സുന്ദരമായ ഒരു വലിയ വലിയ അനുഗ്രഹമാണ് നമുക്ക് ലഭിക്കാനുള്ളത് എന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം അനുസ്മരിക്കാതെ ഇത്തരത്തിലുള്ള ഖുതുബ അവസാനിപ്പിക്കുക എന്നുള്ളത് സാധ്യമല്ല എന്നതുകൊണ്ട് മാത്രം സൂചിപ്പിക്കുന്നു. മഹതിയായ ആയിഷയുടെ അടുക്കലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പലഹാരവുമായി വന്നപ്പോ ആ പലഹാരം മറ്റൊരു ഭാര്യ ഉണ്ടാക്കിയ പലഹാരമാണ്. ആ പലഹാരവുമായി വന്ന സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ആ ഒരു അപ്പത്തെ ദേശത്തിൽ നബിന്റെ കയ്യിൽ നിന്ന് ആ പലഹാരം തട്ടിത്തെറിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താഴെ നിന്നിട്ട് നബിങ്ങനെ ആ പലഹാരങ്ങൾ എടുക്കണം പെറുക്കിയെടുത്തിട്ട് പാത്രത്തിലേക്ക് ഇടുമ്പോ ആയിഷ ബീവി എന്നിട്ട് പറഞ്ഞു, നബിയെ പൊരുത്തപ്പെട്ടു, എനിക്ക് അപ്പത്തെ ദേഷ്യത്തിലാണ് തട്ടിപ്പോയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പറഞ്ഞ മറുപടി, ആയിഷ, ഞാനല്ലാതെ ആരെങ്കിലും എനിക്ക് പൊരുത്തപ്പെട്ട കാണുന്നില്ല, ഞാനല്ലാതെ ആരെനിക്ക് പൊരുത്തപ്പെട്ട കാണുന്നതാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് സ്വന്തം ഭാര്യയെ കുറിച്ച് പരാതി പറയാൻ വേണ്ടി വന്ന ഒരു വ്യക്തി വീട്ടിലേക്ക് ഉമർ റളിയല്ലാഹുവിന്റെ വീട്ടിലെത്തി വീട്ടിൽ എന്നെക്കാട്ടും വലിയ നടത്തുന്നു, ഒച്ചപ്പാട് നടത്തുന്നു. അപ്പൊ ഒന്നും പറയാതെ തിരിച്ചു പോവുക. തിരിച്ചു പോകുമ്പോ ഉമർ വിളിച്ചിട്ട് ചോദിച്ചു, അതല്ല എന്തേ എന്നാണ്. അപ്പോഴാണ് പറഞ്ഞത്, ഞാൻ എന്റെ പെണ്ണുങ്ങളെ കുറിച്ച് പരാതി പറയാൻ വന്നതാണ് ഖലീഫ എന്നുള്ള നിങ്ങളെ വീട്ടിൽ വന്നപ്പോ എന്റെ വീട്ടിലേക്കാട്ടി ഉസ്താദ് നിങ്ങളെ വീട്ടിൽ മനസ്സിലാക്കില്ല. അത് പറഞ്ഞു, അവർ നമ്മളോടല്ലാതെ ആരോടാ തർക്കിക്കാനുള്ളത്? അവർ നമ്മുടെ വീഴ്ത്തലക്കുന്നു, അവർ നമ്മുടെ മക്കളെ പ്രസവിക്കുന്നു, അവർ നമുക്ക് വേണ്ടി എന്തെല്ലാം പ്രയാസങ്ങൾ സഹിക്കുന്നു. ഓര് കുറച്ച് പറയുമ്പോൾ നമ്മൾ കേൾക്കുക എന്നുള്ളതാണ് വേണ്ടത് എന്ന രൂപത്തിലുള്ള ഉപദേശം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ട് ഭാര്യമാർക്ക് ഭർത്താക്കന്മാരുടെ തലയിൽ കയറാമെന്ന ഒരു ചിന്ത ഒരിക്കലും തന്നെ സ്ത്രീകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത്. കാരണം ഒരു പെണ്ണ് അവളുടെ 5 വക്ത് നേരത്തെ നിസ്കാരം നിർവഹിക്കുകയും അവളുടെ റമദാനിലെ നോമ്പുകൾ നോക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തന്റെ ഭർത്താവിനെ കൃത്യമായി അനുസരിക്കുന്നവളായിക്കൊണ്ടാണ് മരണപ്പെട്ടു പോകുന്നത് എങ്കിൽ അവൾക്ക് സ്വർഗമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു പരസ്പര തിരിച്ചറിവും അതുപോലെ തന്നെ അറിവും ഒക്കെ ഉണ്ടായിക്കൊണ്ട് ജീവിക്കുമ്പോൾ മാത്രമാണ് സന്തുഷ്ട കുടുംബം നയിക്കുവാൻ സാധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നിവിടെ വിവാഹിതരാകുന്ന ഈ രണ്ട് ദമ്പതിമാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്തും പരലോകത്തും ഗുണമുണ്ടാകുന്ന മക്കൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മക്കളില്ലാത്ത ആളുകൾക്ക് അള്ളാഹു മക്കൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇരു കുടുംബത്തിൽ നിന്നും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ അള്ളാഹു അവർക്കൊക്കെ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وارحمنا وارحم والدينا كما ربونا صغارا. آمين برحمتك يا ارحم الراحمين. وصلى الله على محمد.
الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. എൻ്റെ മകൾ ഫാത്തിമ നബയെ സ്വർണ്ണാഭരണം മഹർ സ്വീകരിച്ച് ഞാൻ നിനക്ക് നിക്കാഹ് ചെയ്തു കൊടുത്തിരിക്കുന്നു.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. താങ്കളുടെ മകൾ ഫാത്തിമ നബിയെ ഈ സ്വർണ്ണാഭരണം മഹർ സ്വീകരിച്ച് വിവാഹം ചെയ്തു തന്നതിനെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, തൃപ്തിപ്പെട്ടിരിക്കുന്നു.
بارك الله لك وبارك عليك وجمع بينكما في خير. بارك الله لك وبارك عليك وجمع بينكما في خير. بارك الله لك وبارك عليك وجمع بينكما في خير.
ഇവിടേക്ക് രണ്ടുപേരും ഒന്ന് കറക്റ്റ് ചെയ്ത് പിടിച്ചാൽ മതി. ഷേക്കിൻ്റെ.